സുബ്ഹാനല്ലാ, ഇവർ രണ്ടാളും ഇവിടെ പൊറപ്പിക്കണമെങ്കിൽ പണി കുറേ ഉണ്ട്. ഒന്നിലേ പോകുമ്പോ ഒന്നതിലേ പോകുന്നു. നീ എന്തിനു വന്നിന് അതിന്റെ ഇടക്ക്? ബാ ഇങ്ങോട്ട് ബാ. ഇവിടെ അപ്പുറം അത് എടുത്തിട്ട് ബാ. എന്തെന്നേ കായ എടുത്ത് ഒളിപ്പിക്കുന്നതാ? വാ ബാ, ഇന്ന വാ.
ഇനി ഇത്ര കളിക്കുന്ന നോക്കറാ.
ഇപ്പൊ ഇതേ നടക്കും. ഇവിടെ ടോയ്സ് എടുത്തോട്ട് എടുത്തിട്ട് നിൽക്കുന്നു. അവിടെ.
എത്ര എണ്ണം?
ആ, എടുത്തോ, നടക്ക്. ഇവിടുത്തെ പ്രശ്നം എന്താന്ന് വെച്ചെങ്കിൽ രാവിലെ സ്കൂളുണ്ടെങ്കിൽ യോൻ എങ്ങനെയെങ്കിലും പറഞ്ഞേക്കാം, പകലാണെങ്കിൽ രണ്ടിനും ഉറക്കുകയും ചെയ്യാം. ഇതിപ്പോ ഒരു മഗ്‌രിബിന്റെ സമയമാണെങ്കിൽ വൻ ടാസ്ക്കാണ്. എന്തേ? എന്തിനാ? ഇതിലുള്ള ടോയ്സ് എല്ലാം എന്തെന്ന് ഞാൻ പറഞ്ഞുതരാം. എല്ലാം ചളിപുളിയാക്കിയിട്ട് ഇതിന്റെ കോലം നോക്കിയേ. പിന്നെ ഇത് എവിടുന്ന് അറിയില്ല. ഇത് നിതാ പെർഫ്യൂമിന്റെ ഗിഫ്റ്റ് കൊടുത്തത്.
അത് മീന്.
മീനാ അത്? അതെന്ത് നിന്നോ? ആ, എന്തോ ഉണ്ട്. ഇപ്പുറത്തെ ഇതിന് ഭണ്ണാരം കിട്ടിയിട്ടുണ്ട്. 3 ദിവസം പൈസ ഇട്ടിട്ട് നാലാം ദിവസം തുടങ്ങി. ഏ? അതാ.
എല്ലാം
എല്ലാം പറയുന്ന കണക്ക് തന്നെ കേട്ടോ. പിന്നെ ഇന്നോ? ആ, അത് ഈ സാധനം എന്ന് പറഞ്ഞെങ്കിൽ നമ്മളെ പ്ലേ മാറ്റിന്റെ ഒരു സൈഡത്തെ ഒരു സാധനമാണ്. പിന്നെ ബോള് ഞാൻ എക്സ്ട്രാ മേടിച്ചത്. കുഞ്ഞ് കുഞ്ഞ് സൗട്ടുന്ന സാധനമാണ് കേട്ടോ അത്. സംഭവം എന്റെ കയ്യിൽ നാരങ്ങ കണ്ട, അത് കണ്ടിട്ടാണ് കൊതി വരുന്നത്. നോക്കാം. എന്തേ? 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 അതെന്തേ? പുളിയുണ്ട് നല്ല. ടോയ്സ് ഇല്ലേ? ഏ, നീ മലയാളത്തിൽ പറയടാ ആദ്യം. അതാ ടോയ്സ്. എന്നാ, എന്തുവാ? ലേനോ, എന്നാ. അതൊന്നും തിന്നണ്ട. എന്നാ, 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 എന്നാ. നിനക്കും വേണോ? പുളിയൊന്നും ഇല്ല കേട്ടോ, ചെറിയ പുളിയല്ലോ. എന്നാ ഇതുവാ, ഇതുവാ. എനിക്കിനിയും വേണോ?
എന്നാ ദുവാ? എന്നോ? എന്നാ, എന്നാ? എന്തേ? കൊതിയൻ, കൊതിയൻ പിന്നെയും വന്ന്. ഇനി വേണോ? എന്നാ. എന്നാ ദുവാ? എന്നാ. എന്നാ വേണ്ടേ? ആ, അടിപൊളി, ഇഷ്ടപ്പെട്ടോ? ആ, മടി. ഔ, ടേസ്റ്റി. ഇങ്ങനത്തെ ഒരു ചെയർ മനുഷ്യനെ കൊണ്ട് ഉപകാരം ഇതാണ് കേട്ടോ. ചോറ് അതിലിട്ട് കൊടുക്കും. എല്ലാം ഓളെ കലാവിരുദ്ധ തന്നെയാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും പെരക്കിയത്. അതിൽ തന്നെ നുള്ളി നുള്ളി പറക്കിയിട്ട് തിന്നും. അതുകൊണ്ട് എന്തായി, ഇപ്പോൾ ഒറ്റക്കന്നെ തിന്നാൻ വേണ്ടിയിട്ട് പഠിച്ചിട്ടുണ്ട്. പൈക്കുന്ന സമയത്ത്, ആവശ്യമുള്ള സമയത്ത് ഒറ്റക്കന്നെ എടുത്തിട്ട് ഉപയോഗിക്കും. അപ്പോൾ ഈ ചെയർ എന്തായാലും ഉപകാരമാണ് കേട്ടോ. എങ്ങനെ ആക്കിയത് ഇത്? മാംഗോ എന്ത് സാധനം, എന്തെന്ന് ഇത്? എന്തെന്ന്?
മാങ്ങ.
മാങ്ങയാ?
മാങ്ങ സാധനം.
മാങ്ങ സാധനം എന്തെന്ന് ആക്കല്, ഇങ്ങനെ ആക്കല്?
മിക്സിയിൽ പാലൊഴിച്ചിട്ട്, മിക്സ് ആക്കിയിട്ട്, അത് ഒഴിച്ചിട്ട്, ഇത് ഒഴിച്ചിടും.
ആ, എന്നിട്ട്?
മേക്കറി ഇടണം.
അങ്ങനെ ആക്കുന്നത്. ആ, ഇതിന്റെ പേരെന്ത്?
അത് ഉമ്മ, അത് ഫോണിൽ തന്നെ അത് ഉമ്മ.
ഫോണിൽ കണ്ടിട്ട് എനക്ക് ആക്കിയതാ?
അത് ഉമ്മ തന്നെ.
ഉമ്മ കണ്ടതാ? എന്നാ ചാച്ചാക്ക് മണിച്ചിട്ട് പോ. ഇതാണ് കേട്ടോ അവസ്ഥ. ഇതിനെ രണ്ടിനെയും പുറപ്പിക്കണം, കുറച്ച് പണിയുണ്ട്. ആ? നോ. എന്നാ. എന്നാ, കൊണ്ടേക്കോ. Bye bye. Tata bye bye ആക്കി. ടാറ്റ ആക്കി. Bye bye. വെള്ളം കൂട്ടണ പോവും. ഏയ്, ഏയ്, ഏയ്.